വാച്ച് ലിസ്റ്റിൻ്റെ നാൽപ്പത്തിയേഴാം എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. യു എസ് ഇന്ത്യക്ക് മേൽ ഇരുപത്തഞ്ച് ശതമാനം താരിഫും മറ്റു പിഴയും ചുമത്തിയ ആഴ്ചയാണ് കടന്നു പോകുന്നത്. എന്നാൽ ഇന്ത്യൻ ഓഹരി വിപണിക്ക് വൻ ഇടിവ് സംഭവിക്കാതെ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞു. ആഴ്ചക്കാലയളവിൽ നിഫ്റ്റി ഇരുന്നൂറ്റി എഴുപത്തൊന്ന് പോയിന്റും സെൻസെക്സ് എണ്ണൂറ്റി അറുപത്തിമൂന്ന് പോയിന്റും നഷ്ടത്തോടെയാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. ട്രംപിന്റെ താരിഫിന്റെ പശ്ചാത്തലത്തിൽ വരുന്ന ആഴ്ചത്തെ വിപണിയുടെ നീക്കം നിക്ഷേപകർ ഉറ്റുനോക്കുകയാണ്. വരുന്നയാഴ്ച ശ്രദ്ധിക്കാവുന്ന രണ്ട് സ്റ്റോക്കുകളാണ് വാച്ച് ലിസ്റ്റ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. Schneider Electric, V A Tech, Wabag എന്നിവയാണവ. ആദ്യം സ്നീഡർ ഇലക്ട്രിക്. പിന്റു പ്രകാശ്, സ്നീഡർ ഇലക്ട്രിക്കിന്റെ ഫണ്ടമെന്റൽ സൈഡ് എങ്ങനെയുണ്ട്? എന്താണ് ഈ സ്റ്റോക്കിന്റെ പ്രത്യേകത?
സ്നൈഡർ ഇലക്ട്രിക് എന്ന് പറയുന്നത് ഒരു ഫ്രഞ്ച് മൾട്ടിനാഷണൽ കമ്പനിയാണ്. അതിൻ്റെ ഇന്ത്യൻ ഇന്ത്യയിലുള്ള പ്രവർത്തിക്കുന്ന ഒരു ഉപവിഭാഗമാണ്, സബ് കമ്പനിയാണ് സ്നൈഡർ ഇലക്ട്രിക് ഇൻഫ്രാസ്ട്രക്ചർ ലിമിറ്റഡ്. ഇതൊരു എനർജി മാനേജ്മെൻറ്റ് സൊല്യൂഷൻസ് അല്ലെങ്കിൽ ഓട്ടോമേഷൻ സെക്ടറിലൊക്കെ പ്രവർത്തിക്കുന്നതാണ്. ഒരു medium voltage switch gear transformers, അതിൻ്റെ ഓട്ടോമേഷൻ, എനർജി മാനേജ്മെൻറ്റ് സൊല്യൂഷൻസ് ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു സ്ട്രോങ് ഒരു പേരൻറ്റിൻ്റെ ഇതും കൂടെ സപ്പോർട്ടോടുള്ള ഒരു കമ്പനിയാണിത്. ഇപ്പം ഇതിൻ്റെ ഒരു ഇത് നോക്കുകയാണെങ്കിൽ ബി എസ് ഇ എൻ എസ് ഇയിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ള ഓഹരിയാണ്. എൻ്റെ നിലവിലെ മാർക്കറ്റ് ക്യാപ്പ് എന്ന് പറയുന്നത് ഒരു ഏകദേശം ഇരുപത്തിനാലായിരം കോടി രൂപ വരുന്ന സ്മോൾ ക്യാപ് വിഭാഗത്തിൽപ്പെടുന്ന കമ്പനിയാണ്. വെള്ളിയാഴ്ച ക്ലോസ് ചെയ്തിരിക്കുന്ന ആയിരത്തി ഒന്ന് രൂപയിലാണ്. അപ്പം ആയിരത്തി അൻപതാണ് അതിൻ്റെ ഒരു ഫിഫ്റ്റി ടു വീക്ക് ഹൈ. അതിൻ്റെ ഒരു all time high. Fifty two week low അഞ്ഞൂറ്റി പതിനേഴാണ്. അമ്പത്തിനാല് രൂപയിലായിരുന്നു അതിൻ്റെ ഓൾ ടൈം ലോ പറയുന്നത്, അതിൻ്റെ ഒരു സ്റ്റോക്കിൻ്റെ ഒരു ഹിസ്റ്ററി നോക്കുമ്പം. അപ്പോൾ കഴിഞ്ഞ ഒരാഴ്ചക്കിടെ പത്ത് ശതമാനം നേട്ടം ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു മാസത്തിനിടെ ഇരുപത് ശതമാനത്തോളവും മൂന്ന് മാസത്തിനിടെ എഴുപത്തിനാല് ശതമാനമുള്ളൂ. വൺ ഇയറിന് നോക്കുമ്പോൾ ഇരുപത്തഞ്ച് ശതമാനമേ ഉള്ളൂ. അപ്പോൾ ഒരു വർഷത്തിനിടെ നടന്നിട്ടുള്ള ഒരു കറക്ഷനെ മറികടക്കുന്ന നേട്ടം കഴിഞ്ഞ മൂന്ന് മാസത്തിനിടെ കിട്ടിയത് കൊണ്ടാണ് വൺ ഇയറിൽ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് നിൽക്കുന്നത്. കഴിഞ്ഞ മൂന്ന് മാസത്തിനിടെ ഇത്രയും വലിയൊരു ജമ്പ് ഉണ്ടാകാനുള്ള പ്രധാനപ്പെട്ട കാരണം അവരുടെ ഒരു കമ്പനിയുടെ സിഇഒയുടെ ചേഞ്ച് ഉണ്ടായതാണ്. സഞ്ജയ് സുധാകരൻ എന്ന് പറഞ്ഞ വ്യക്തി, പുള്ളി രണ്ടായിരത്തി ഇരുപത്തൊന്ന് മെയ് മെയ് മുതൽ ഉണ്ടായിരുന്ന മൂന്ന് വർഷത്തോളം ഈ കമ്പനിയുടെ സിഇഒ ആയിരുന്നു. ആ സമയത്ത് കമ്പനിയുടെ പെർഫോമൻസിലൊരു നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ മൂന്ന് വർഷത്തെ കമ്പനിയുടെ, അതായത് ഈ ഓഹരിയുടെ കഴിഞ്ഞ മൂന്ന് വർഷത്തെ റിട്ടേൺസ് നോക്കുമ്പം മൈനസ് ട്വൻറ്റി പെർസെൻറ്റേജ് ആണ്. അപ്പോൾ ഇരുപത് ശതമാനത്തിൽ കറക്ഷൻ നേരിട്ടൊരു ഓഹരിയാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ ചേഞ്ച് ഒരു അനൗൺസ്മെൻറ്റ് കമ്പനിയുടെ ഭാഗത്തു നിന്ന് വന്നു, മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് വന്നു. ആ ഒരു അനൗൺസ്മെൻറ്റ് വന്നതിന് ശേഷമാണ് ഈ ജൂലൈയിൽ നോക്കുമ്പോൾ ഇത്രയും ഒരു ഓഹരി ഇത്രയും വലിയൊരു ശക്തമായ ഒരു പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ ഒരു ഫിനാൻഷ്യൽ ഫണ്ടമെൻ്റൽ അനാലിസിസിലോട്ട് പോകണ ഒരു ഒരു ഫിനാൻഷ്യൽ മെട്രിക്സ് ഒക്കെ നോക്കുകയാണെങ്കിൽ ഇപ്പം ലാസ്റ്റ് ട്വൽവ് മന്ത്സ് അല്ലെങ്കിൽ കഴിഞ്ഞ ഒരു വർഷത്തെ ഒരു പ്രകടനം നോക്കുകയാണെങ്കിൽ ഏകദേശം രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തേഴ് കോടി രൂപയുടെ റവന്യൂ കാണിക്കുന്നുണ്ട്. നെറ്റ് പ്രോഫിറ്റ് ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് കോടിയാണ്. അത് വെച്ചിട്ടുള്ളൊരു ഏണിംഗ് പെർ ഷെയർ നോക്കുമ്പോൾ ഇലവൻ പോയിൻറ്റ് ടു ആണ്. ഇതിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു പ്രൈ ഏണിങ്സ് മൾട്ടിപ്പിൾ അല്ലെങ്കിൽ പ്രൈസ് ടു ഏണിംഗ് റേഷ്യോ നോക്കുമ്പോൾ നയൻറ്റി ഫോർ പോയിൻറ്റ് വൺ ആണ്. അത് അബ്സലൂട്ട് ടേംസിൽ നോക്കുമ്പോൾ ഹൈ ആണ്.
ഇൻഡസ്ട്രി ആവറേജ് വെച്ച് നോക്കുമ്പോൾ അതൊരു സിഗ്നിഫിക്കന്റ്ലി ഹയറാണ്. കാരണം ഇൻഡസ്ട്രി ആവറേജ് നിൽക്കുന്നത് ഫിഫ്റ്റി ഫൈവ് പോയിൻറ്റ് ടു മൾട്ടിപ്പിൾസിലാണ്. അപ്പം ഈ സ്റ്റോക്കിൻ്റെ ഷ്നൈഡർ ഇലക്ട്രിക് ഇൻഫ്രയുടെ നിൽക്കുന്നത് നയൻറ്റി ഫോർ പോയിൻറ്റ് വൺ ആണ്. അപ്പം പ്രൈ ഏണിങ്സ് മൾട്ടിപ്പിൾസിൽ നോക്കുമ്പോൾ ഓഹരി വാല്യുവേഷനിൽ ഹൈ ആണെന്ന് പറയാം, എക്സ്പെൻസീവ് ആണെന്ന് പറയാം. ഇനി എൻ്റർപ്രൈസ് മൾട്ടിപ്പിൾസ് അല്ലെങ്കിൽ ഇ വി ടു എബിറ്റ നോക്കുകയാണെങ്കിൽ ഫിഫ്റ്റി നയൻ പോയിൻറ്റ് ഫോർ മൾട്ടിപ്പിൾസിലാണുള്ളത്. അതൊരു എക്സ്പെൻസീവ് വാല്യുവേഷൻ, അതായത് വാല്യുവേഷൻ സ്റ്റാൻഡേർഡ്സ് വെച്ച് നോക്കുമ്പോൾ എക്സ്പെൻസീവ് ആണെന്ന് കാണാം. ഇനി അതേസമയം കമ്പനിയുടെ പ്രോഫിറ്റബിലിറ്റീനെ നമ്മൾ എളുപ്പത്തിൽ നോക്കുന്ന return on equity, return on capital employed, R O E R O C നോക്കുകയാണെങ്കിലും അത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള റിട്ടേൺസ് ആണ് നൽകുന്നത്. ഒരു ക്യാപിറ്റൽ എഫിഷ്യൻസി അത്രയും സ്ട്രോങ്ങർ ആണെന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. അതായത് return on equity sixty five point eight percentage ആണ്, return on capital employed thirty nine point seven percentage ആണ്. ഇനി price to earning growth ratio, P G ratio നോക്കുകയാണെങ്കിൽ പോയിൻറ്റ് നയൻ വൺ ആണുള്ളത്. അപ്പം ഇപ്പം പ്രൈസ് ടു ഏണിംഗ് റേഷ്യോയുടെ കൂടെ ഒരു കുറവ് നികത്താനായിട്ട്, മീൻസ് അവിടെ വരുന്നൊരു ഫ്ലോയും കൂടെ മറികടക്കാൻ വേണ്ടിയിട്ട് പി ജി റേഷ്യോടെ നോക്കുന്നത്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ പി ജി റേഷ്യോ വണ്ണിന് താഴെ നിൽക്കുന്നതാണ് വളരെ നമ്മൾ പോസിറ്റീവായിട്ട് എടുക്കുന്നത്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ പോയിൻറ്റ് നയൻ വൺ എന്ന് പറയുന്നത് വണ്ണിന് താഴെയായിട്ടുള്ളത് കൊണ്ട് തന്നെ വാല്യുവേഷൻ ജസ്റ്റിഫൈഡ് ആണ്. അപ്പം ഗ്രോത്ത് ക്വാർട്ടർലി വരുന്ന ഗ്രോത്ത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമെങ്കിൽ നമുക്ക് പ്രൈസ് ടു ഏണിംഗ് റേഷ്യോയുടെ ആ ഒരു ഇതിനെ എക്സ്പെൻസീവ് ആണെന്നുള്ള മാറ്റി നിർത്താൻ കഴിയാം എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. അപ്പം നോക്കുകയാണെങ്കിൽ ഇപ്പം ക്വാർട്ടർ വൺ റിസൾട്ട് വരുന്നത് ഓഗസ്റ്റ് ഏഴിനാണ്. അപ്പോൾ അത് ഫോളോ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ആ റിസൾട്ട് പ്രതീക്ഷയുടെ മുകളിലാണെങ്കിൽ ഈ ഒരു മൊമെൻറ്റം കീപ്പ് ചെയ്യാൻ പറ്റും. അവിടെ വിചാരിച്ചില്ല താഴെ പോവുകയാണെങ്കിൽ അതിനനുസരിച്ചുള്ള കാര്യങ്ങളും വരും. പിന്നെ നമ്മൾ റീസെൻ്റ് ഒരു പെർഫോമൻസ് ഒരു അതിൻ്റെ പെർഫോമൻസിൻ്റെ ട്രെൻഡ് നോക്കുകയാണെങ്കിലും ക്വാർട്ടർലി ട്രെൻഡ് നോക്കുകയാണെങ്കിലും ഒരു year on year on comparison നോക്കുകയാണെങ്കിലും രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തിനാലുമായിട്ടും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചുമായിട്ട് ഇയർലി ഫിനാൻഷ്യൽ ഇയർ കമ്പയർ ചെയ്യുമ്പം റവന്യൂവിലും ട്വൻറ്റി ഫോർ പെർസെൻറ്റേജ് ഗ്രോത്ത് ഉണ്ട്, ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റിൽ നയൻറ്റീൻ പെർസെൻറ്റേജ് ഗ്രോത്ത് ഉണ്ട്, നെറ്റ് പ്രോഫിറ്റിൽ ചേഞ്ച് ഉണ്ടായിട്ടുണ്ട്. ഒരു ടാക്സ് നോർമലൈസേഷനൊക്കെ സംഭവിച്ചിട്ടുള്ളതുകൊണ്ട് മാർജിൻ എക്സ്പാൻഷൻ ഉള്ളതുകൊണ്ട് അതിൻ്റെ അതൊരു ഉണ്ടാ ഒരു മെച്ചപ്പെടൽ കാണാനുണ്ട്. അപ്പം ഇനി അതുപോലെ തന്നെ ക്യാഷ് ഫ്ലോയുടെ നോക്കുകയാണെങ്കിലും അതൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഒരു പിക്ചറാണ് നമുക്ക് കാണുന്നത്. ഇപ്പം ഫിനാൻഷ്യൽ ഇയർ ട്വൻറ്റി ട്വൻറ്റി ടൂവിൽ ഇമ്പ്രൂവിങ് ആയിരുന്നൊരു സംഭവം ക്യാഷ് ഫ്ലോയുടെ ഒരു ഇത് ഫിനാൻഷ്യൽ ഇയർ ട്വൻറ്റി ഫൈവ് നോക്കുമ്പോൾ അത് വൺ ട്വൻറ്റി ആയിരുന്നത് ത്രീ മുന്നൂറ്റെട്ട് കോടിയായിട്ട് മെച്ചപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു ഓപ്പറേറ്റിംഗ് ക്യാഷ് ഫ്ലോയുടെ ഇൻക്രീസ് എന്ന് പറയുന്നത് ഒരു ഒരു ഇമ്പ്രൂവിങ് ബിസിനസ് ഫണ്ടമെൻറ്റൽസിനെ നമുക്കങ്ങനെ വായിച്ചെടുക്കാൻ പറ്റുന്നൊരു ഘടകമാണ്. ബാലൻസ് ഷീറ്റ് നോക്കുമ്പോഴും നെറ്റ് ക്യാഷ് ഫ്ലോ ഒക്കെ ഒരു ഹൈലി പോസിറ്റീവാണ്. ക്യാപെക്സും കഴിഞ്ഞ വർഷം നടന്നിട്ടുണ്ട് അറുപത്തിമൂന്ന് കോടിയുടെ, അതായത് കമ്പനിയുടെ വികസനത്തിന് വേണ്ടിയിട്ടുള്ള മൂലധന ചെലവുകൾ നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെയൊക്കെ ഗുണഫലം ഈ വരാൻ പോകുന്ന വർഷങ്ങളുണ്ടാകുമെന്ന് നമുക്ക് കരുതാം. കമ്പനിയുടെ നോക്കുമ്പോൾ ഒരു ഡിവിഡൻഡ് നൽകിയിട്ടില്ല. കമ്പനി ഒരു രണ്ടായിരത്തി പന്ത്രണ്ട് ജൂലൈക്ക് ശേഷം, അത് കഴിഞ്ഞ പതിമൂന്ന് വർഷത്തിനായിട്ട് ഡിവിഡൻഡ് നൽകിയിട്ടില്ല എന്നുള്ളത് ഒരു ഇതാണ്. കമ്പനി ചിലപ്പം കമ്പനിയുടെ ഒരു ഗ്രോത്തിന് ഫോക്കസ് ചെയ്യുന്ന നൽകിയത് കൊണ്ടാവാം. ഇനി ഒരു വാല്യുവേഷൻ പെർസ്പെക്റ്റീവ് നമ്മൾ ഒറ്റ നോട്ടത്തിൽ പറയുകയാണെങ്കിൽ റിച്ച് വാല്യുവേഷൻസ് ആണ്. പ്രൈസ് ടു ഏണിംഗ് റേഷ്യോ നോക്കിയാലും എൻ്റർപ്രൈസ് മൾട്ടിപ്പിൾസ് നോക്കിയാലും ആണ്. പക്ഷേ പി ജി റേഷ്യോ വണ്ണിൽ താഴെ ഉള്ളത് കൊണ്ട് തന്നെ ഒരു ഏണിങ്സ് ഗ്രോത്ത് ക്വാർട്ടർലിയുള്ള പെർഫോമൻസ് കണ്ടിന്യൂ ചെയ്യാമെങ്കിൽ ജസ്റ്റിഫൈഡ് ആണെന്ന് വേണം നമുക്ക് സൂചിപ്പിക്കാം.
ഷെയർ ഹോൾഡിംഗ് ട്രെൻഡ്സ് നോക്കുമ്പോഴൊക്കെ സ്റ്റേബിളാണ്. പ്രൊമോട്ടറിൻ്റെ ഹോൾഡിംഗ് സെവൻറ്റി ഫൈവ് ആണ്. മിനിമം മീൻസ് കീപ്പ് ചെയ്യേണ്ടതിൽ മാക്സിമത്തിൽ വെച്ചിട്ട് അവർ ചെയ്യുന്നുണ്ട്, സ്റ്റേബിളാണ്. ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിനെ നോക്കുമ്പോൾ കൺസിസ്റ്റൻ്റ് ഒരു ഇൻക്രീസ് കാണാനുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂണിൽ പോയിൻറ്റ് സിക്സ് സെവൻ പെർസെൻറ്റേജ് ആയിരുന്നത് ഇപ്പം ഈ ജൂൺ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആയപ്പോൾ ത്രീ പോയിൻറ്റ് വണ്ണിലോട്ട് ഉയർന്നിട്ടുണ്ട്. D I S two point one seven percentage ആയിരുന്ന ഓഹരി share holdings two point nine സെവനിലോട്ട് ആയിട്ടുണ്ട്. അതായത് ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സിൻ്റെ ഭാഗത്തുള്ള ഗ്രാജുവൽ ആയിട്ടുള്ളൊരു അക്യുമുലേഷൻ നമുക്ക് കാണാം. അതൊരു പോസിറ്റീവ് എടുക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. അത് കമ്പനിയുടെ ഒരു ഫണ്ടമെൻറ്റൽസിനെ കോൺഫിഡൻസ് ചെയ്യാൻ പറ്റുന്ന കാര്യം വെച്ചാൽ നമ്മളെപ്പോലുള്ള റീറ്റെയിലേഴ്സിനേക്കാളേറെ വളരെയധികം വലിയ ഡാറ്റയും ഈ കമ്പനി ന്യൂസൊക്കെ അവർക്ക് ആക്സസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പം അവരുടെ കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു ഷെയർ ഹോൾഡിങ്ങിലെ ഇൻക്രീസ് എന്ന് പറയുന്നത് പോസിറ്റീവായിട്ടുള്ളൊരു ഘടകമാണ്. അപ്പം മൊത്തത്തിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ഔട്ട്ലുക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ സ്ട്രോങ് ഏണിങ്സ് മൊമെൻറ്റം കാണിക്കാനുണ്ട്. R O E R O C ഒക്കെ ഹൈ, അതിൻ്റെ ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു ഇതാണ് റിഫ്ലക്റ്റ് ചെയ്യുന്നത്. ഒരു ഓപ്പറേറ്റിംഗ് ക്യാഷ് ഫ്ലോ റോബസ്റ്റ് ആയിട്ടുള്ളൊരു പിക്ചറാണ് നൽകുന്നത്. ക്ലീൻ ബാലൻസ് ഷീറ്റാണ്. അപ്പം ഈ പവർ സ്ട്രക്ചർ പവർ സെക്ടറിൻ്റെ ഒരു ആൻസിലറി ആയിട്ട് വരുന്ന ഘടകങ്ങളാണ് ഇവർ ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഇന്ത്യൻ പവർ സെക്ടർ ഇനിയും വളരുന്നതിൻ്റെ ഒരു സൂചനകളാണ് നമുക്ക് മുന്നിലുള്ളത്. പലതരത്തിലുള്ള വളർച്ച ഇന്ത്യൻ പവർ സെക്ടറിൽ സംഭവിക്കാനുണ്ട്. പ്രത്യേകിച്ച് ഡിസ്ട്രിബ്യൂഷൻ ഓട്ടോമേഷൻ സെഗ്മെൻറ്റിൽ അവിടെയാണ് കമ്പനി ഫോക്കസ് ചെയ്തിരിക്കുന്നത്. കമ്പനിയുടെ ഫ്യൂച്ചർ ബിസിനസ് ഒരു പ്രോസ്പെക്ടസിനെ പോസിറ്റീവായിട്ട് സൂചിപ്പിക്കുന്ന ഘടകങ്ങളാണ്. പിന്നെ ഗ്ലോബലായിട്ടുള്ള ഒരു ഈ സ്നീഡർ ഇലക്ട്രിക് എന്ന് പറയുന്ന ഫ്രഞ്ച് എന്ന് പറയുന്ന കമ്പനി ഈ ഒരു ഡൊമൈനിൽ അവർ എക്സ്പെർട്ടീസ് ഉള്ളതാണ്. അപ്പോൾ അവരുടെ ഒരു സ്ട്രോങ് പേരൻറ്റേജിൻ്റെ സപ്പോർട്ട് എന്നുള്ളതും ഒരു പോസിറ്റീവ് ഘടകമാണ്. പക്ഷേ വാല്യുവേഷനിൽ നമ്മൾ നോക്കുമ്പം ഒരു ചില സൈഡിലേക്ക് എക്സ്പെൻസീവായിട്ട് കാണുന്നുണ്ട്. റീസെൻ്റ് ആയിട്ടുള്ള പ്രൈസ് ആ ഒരു ജമ്പിൻ്റെയും കൂടെ വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ടാക്സ് നോർമലൈസേഷൻ്റെ കാര്യം നമ്മൾ ഫോളോ അപ്പ് ചെയ്യണം. ഈ ക്വാർട്ടർ വൺ റിസൾട്ട് ഓഗസ്റ്റ് ഏഴിന് വരെ നമ്മൾ നോക്കണം. ഈ ഈ വാല്യുവേഷൻസ് ഇത്ര നിൽക്കുമ്പോൾ അതിനെ ജസ്റ്റിഫൈ ചെയ്യണമെങ്കിൽ ആ ഏണിങ്സ് ഗ്രോത്ത് ആ ഒരു മൊമെൻറ്റ് കീപ്പ് ചെയ്യേണ്ടതുണ്ട്. നോക്കുമ്പോൾ ഒരു ലോങ് ടൈമിലേക്ക് ഹോൾഡ് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു പിക്ചറാണ് നൽകുന്നത്. പക്ഷേ ഇപ്പോഴത്തെ ഒരു ചാടിക്കയറ്റത്തിലും വാല്യുവേഷനെ വെച്ച് നോക്കുമ്പോൾ ഒരു ഫ്രഷ് ആയിട്ടുള്ളൊരിത് ഒരു കറക്ഷൻ വന്നതിന് ശേഷം പരിഗണിക്കുന്നതായിരിക്കും നല്ലത്. കയ്യിലുള്ളവർക്ക് ഹോൾഡ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് നമുക്ക് ഫണ്ടമെൻ്റൽ സൈഡിൽ നിന്ന് പറയാൻ കഴിയുന്നത്.
സ്നീഡർ ഇലക്ട്രിക്കൽസിന്റെ ടെക്നിക്കൽ അനാലിസിസും ചാർട്ടും ശിവദേവ് വിശദീകരിക്കുന്നതാണ്.
നമസ്കാരം. നമ്മളിവിടെ ഷ്നൈഡർ ഇലക്ട്രിക് ഇൻഫ്ര ഈ ഒരു സ്റ്റോക്കിൻ്റെ ഡെയിലി ടൈം ഫ്രെയിമിലുള്ള ചാർട്ടാണ് ഓപ്പൺ ആക്കിയിരിക്കുന്നത്. നമുക്കിവിടെ നോക്കുമ്പോൾ അറിയാം, ഒരു മെയ് പന്ത്രണ്ടാം തീയതിക്ക് ശേഷം തുടർച്ചയായിട്ട് അപ് ട്രെൻഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്റ്റോക്കാണിത്. കൃത്യമായിട്ട് ഒരു ട്രെൻഡ് ലൈനിനെ അവിടെ റെസ്പെക്റ്റ് ചെയ്തിട്ടാണ് സ്റ്റോക്ക് മുകളിലേക്ക് പോകുന്നത്. ഇങ്ങനെ അപ് ട്രെൻഡ് പോകുമ്പോൾ ചെറിയൊരു കൺസോൾട്ടേഷൻ വന്നു, വീണ്ടും അപ് ട്രെൻഡ് റീഗെയിൻ ചെയ്ത് പോകുന്ന കാഴ്ച നമുക്ക് ഇവിടെ വിസിബിളാണ്. Almost fifty two week high ലെവൽസിലാണ് stock ഉള്ളത്. അതുകൊണ്ട് തന്നെ നെക്സ്റ്റ് റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് ആയിരത്തി അൻപത് രൂപ നിലവാരത്തിലാണ്. താഴെ സപ്പോർട്ട് വരുന്നത് എണ്ണൂറ്റി അറുപത്തി ഒൻപത് രൂപയിലും അതിന് താഴെ എഴുന്നൂറ്റി എൺപത്തി നാല് രൂപയിലുമാണ്. ഇവിടെ നമുക്ക് ഈ ഒരു സ്റ്റോക്കിൻ്റെ ആർ എസ് ഐ ലെവൽസ് ഒന്ന് നോക്കാം.
ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ഈ ഒരു ജൂലൈ പതിനഞ്ച് മുതൽ നല്ല രീതിയിൽ ആർ എസ് ഐ ട്രെൻഡ് ചെയ്യുന്നതായിട്ട് കാണാം. സെവൻറ്റി എബോവ് പോയിട്ടുണ്ട്. ആർ എസ് ഐ തുടർച്ചയായി സെവൻറ്റി എബോവ് ലെവൽസ് ഹോൾഡ് ചെയ്തു, എയ്റ്റി ലെവൽസിലേക്ക് എത്തി. ഇപ്പോഴും എഴുപത്തി ഏഴ് ആ ഒരു ലെവലിലാണ് ആർ എസ് ഐ നിൽക്കുന്നത്. ഇതൊരു പോസിറ്റീവ് സൂചനയായിട്ട് നമുക്ക് കാണാവുന്നതാണ്. അതുപോലെ തന്നെ ഈ ഒരു സ്റ്റോക്കിൻ്റെ വോളിയം നോക്കുകയാണെങ്കിൽ അപ് ട്രെൻഡ് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് വളരെ ശക്തമായിട്ടുള്ളൊരു വോളിയത്തിൻ്റെ സപ്പോർട്ടുണ്ട്. സാധാരണഗതിയിൽ ഒരു കുറഞ്ഞ വോളിയത്തിൽ ട്രേഡ് ചെയ്യുന്ന സ്റ്റോക്കാണിത്. എങ്കിലും ശരാശരിയിലധികം വോളിയം നമുക്ക് സമീപ ദിവസങ്ങളിൽ വിസിബിളാണ്. ഇ എം എ നമുക്കൊന്ന് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. ഇ എം എ ട്വൻറ്റി നമുക്കൊന്ന് അപ്ലൈ ചെയ്ത് നോക്കാം. നമ്മൾ നോക്കുമ്പോൾ കൃത്യമായിട്ട് ഇവിടെ നമുക്കറിയാം ഇ എം എ ട്വൻറ്റി ലെവൽസിൽ നിന്ന് സ്റ്റോക്ക് സപ്പോർട്ട് എടുക്കുന്നുണ്ട്. ട്രെൻഡ് ലൈനും കൂടെ ചേർന്നിട്ട് ഒരു കോൺഫ്ലുവൻസ് സോൺസിൽ നിന്നാണ് സ്റ്റോക്ക് മാക്സിമം സപ്പോർട്ട് എടുത്തിട്ടുള്ളത്. ഇതേ സ്റ്റോക്ക് തന്നെ നമുക്കൊന്ന് വീക്ക്ലി ടൈം ഫ്രെയിം ഒന്ന് ഒബ്സർവ് ചെയ്യാം. വീക്ക്ലി സെയിം ലെവൽസാണ്. സ്റ്റീപ്പായിട്ടുള്ളൊരു അപ് ട്രെൻഡ് മൂവ്മെൻറ്റ് കാണാം. വളരെ സ്ട്രോങ് ആയിട്ട് തുടർച്ചയായിട്ടുള്ള ഗ്രീൻ ക്യാൻഡിൽസ് ഫോർമേഷൻ കാണാം. ഹയർ ഹൈ ഫോർമേഷൻ കാണാം. ലെവൽസ് നമ്മൾ നേരത്തെ ഡേ ടൈം ഫ്രെയിമിൽ കണ്ട ലെവൽസ് തന്നെയാണ്. ഇത്തരത്തിൽ ഈ ഓഹരിയുടെ ലെവൽസ് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ട്രേഡിംഗ് അല്ലെങ്കിൽ നിക്ഷേപം നടത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. Thank you.
Schneider ഇലക്ട്രിക്കൽസിൻ്റെ ടെക്നിക്കൽ ഫണ്ടമെന്റൽ സൈഡുകൾ കേട്ടു. ഇനി അടുത്ത സ്റ്റോക്കിലേക്ക് പോകാം. പിന്നെ പ്രകാശ്, Va Tech വാബാഗിൻ്റെ ഫണ്ടമെന്റൽ സൈഡ് എങ്ങനെയുണ്ട്? എന്താണ് ഈ സ്റ്റോക്കിൻ്റെ പ്രത്യേകത?
ഇതൊരു ഇന്ത്യൻ മൾട്ടിനാഷണൽ കമ്പനിയാണ്. വാട്ടർ ട്രീറ്റ്മെൻറ്റ് എന്നുള്ള ഒരു സെഗ്മെൻറ്റിൽ ഫോക്കസ് ചെയ്ത് വർക്ക് ചെയ്യുന്ന ഒരു കമ്പനിയാണ്. ചെന്നൈ ബേസ്ഡ് ആയിട്ടാണ് കമ്പനി വർക്ക് ചെയ്യുന്നത്. അപ്പം ഇതുപോലെ തന്നെ, അതായത് വാട്ടർ ട്രീറ്റ്മെൻറ്റ്, ഡ്രിങ്കിങ് വാട്ടറിൻ്റെ ഉണ്ട്, വേസ്റ്റ് വാട്ടറിനുണ്ട്, ഇൻഡസ്ട്രിയൽ വാട്ടർ, ഇൻഡസ്ട്രിയൽ എഫ്ലുവൻറ്റിൻ്റെയൊക്കെ ട്രീറ്റ്മെൻറ്റ് അവർ ചെയ്യുന്നുണ്ട്, ഡീസാലിനേഷൻ ചെയ്യുന്നുണ്ട്. പിന്നെ കമ്പനിയുടെ ഒരു ഒരു പ്രോസ്പെക്ടസ് എന്ന് പറയുമ്പം ഈ മുന്നോട്ട് നമ്മൾ ഈ സസ്റ്റൈൻഡ് ഗ്രോത്ത് ഒക്കെ പറയുമ്പോൾ E S G, environmental social ഗവേണൻസിൻ്റെയൊക്കെ മാൻഡേറ്റിൻ്റെ കമ്പനികൾ അത്തരം സ്റ്റാൻഡേർഡ് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറയുമ്പോൾ അതിൻ്റെ ഗുണഫലം കിട്ടാവുന്ന ഒരു കമ്പനി കൂടിയാണ് Va Tech Wabag. അപ്പം കമ്പനി ബി എസ് സിയിലും എൻ എസ് സിയിലും ലിസ്റ്റ് ചെയ്തിട്ടുള്ള കമ്പനിയാണ്. മാർക്കറ്റ് ക്യാപ്പ് നോക്കുമ്പോൾ നിയർലി ടെൻ തൗസൻഡ്, അപ്പോൾ അത് നയൻ തൗസൻഡ് എയ്റ്റ് തൗസൻഡ് ക്രോറാണ് ഫ്രൈഡേയിൽ ക്ലോസിംഗ് വെച്ച് നോക്കും നോക്കും കാണാം. സ്മോൾ ക്യാപ് കമ്പനിയാണ്. ഇപ്പോൾ കറണ്ട് മാർക്കറ്റ് പ്രൈസ് വെള്ളിയാഴ്ച ക്ലോസിംഗ് എന്ന് പറയുന്നത് ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തഞ്ചാണ്. ഓൾ ടൈം ഹൈ അല്ലെങ്കിൽ ഫിഫ്റ്റി ടു ഹൈ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലാണ്. അപ്പോൾ അവിടെ ചെറിയൊരു കറക്ഷന് ശേഷം വന്ന് നിൽക്കുകയാണ്. വന്നിട്ട് തിരിച്ച് വീണ്ടും ഒരു പുൾ ബാക്കിൻ്റെ ഒരു ഇതാണ് കാണാനാകുന്നത്. അപ്പം ഫിഫ്റ്റി ടു വീക്കിലോ ആയിരത്തി ഒരുന്നൂറ്റി ഒൻപതാണ്, ഓൾ ടൈം ലോ എഴുപത്തി മൂന്ന് രൂപ കിടന്ന ഒരു ഓഹരിയാണിത്. അപ്പോൾ കഴിഞ്ഞ ഒരാഴ്ചക്കിടെ നോക്കുകയാണെങ്കിൽ ത്രീ പെർസെൻറ്റേജിൻ്റെ ഒരു കറക്ഷൻ കാണാം. പക്ഷേ വൺ മന്തിൽ ഇലവൻ പെർസെൻറ്റേജിൻ്റെ ഒരു പോസിറ്റീവ് റാലി കൊടുത്തിട്ടുണ്ട്. ത്രീ തേർഡ് ത്രീ മന്ത്സ് നോക്കുമ്പോൾ ട്വൻറ്റി ത്രീ പെർസെൻറ്റേജിൻ്റെ ഒരു റാലി, ഒരു അപ്സൈഡ് നമുക്ക് കാണാനാകും.
ഇനി നോക്കുകയാണെങ്കിൽ ഇപ്പം ജൂലൈയിൽ റീസെൻ്റ് അപ്ഡേറ്റ് പറയുകയാണെങ്കിൽ മുന്നൂറ്റൻപത് കോടി രൂപയുടെ ഒരു പുതിയ കരാർ കിട്ടിയിട്ടുണ്ട്. ബാംഗ്ലൂർ വാട്ടർ അതോറിറ്റിയുടെയും സീവേജ് ട്രീറ്റ്മെൻറ്റ് ബോർഡിൻ്റെയും ഭാഗത്തിന് മുന്നൂറ്റമ്പത് കോടി രൂപ പുതിയൊരു കരാർ കിട്ടിയിട്ടുണ്ട്. ഇനി കമ്പനിയുടെ ഒരു ബാക്കി നമ്മൾ ഫിനാൻഷ്യൽ ഇത് നോക്കുകയാണെങ്കിൽ ഏണിംഗ് പെർ ഷെയർ എന്ന് പറയുന്നത് ഇപ്പോൾ ലാസ്റ്റ് വൺ ഇയറിലെ ഒരു റവന്യൂ ഇതും വെച്ച് നോക്കുമ്പോൾ നാൽപ്പത്തി ഏഴ് പോയിൻറ്റ് അഞ്ച് ആണ് ഒരു ഇ പി എസ് എന്ന് പറയുന്നത്. ഒരു solid earning solid earnings movement അതിൻ്റെ അത് കാണാനുണ്ട്. ഇനി price price to earning ratio, earnings multiples നോക്കുകയാണെങ്കിൽ തേർട്ടി ഫോർ മൾട്ടിപ്പിൾസിനാണുള്ളത്. സ്ലൈറ്റ്ലി പ്രീമിയം ആണ്, കാര്യം ഇൻഡസ്ട്രി ആവറേജിന് തൊട്ട് മേളിലുണ്ട്. ഇൻഡസ്ട്രി ആവറേജ് എന്ന് പറയുന്നത് ട്വൻറ്റി സെവൻ പോയിൻറ്റ് നയൻ മൾട്ടിപ്പിൾസിലുള്ളതാണ്, അത് തേർട്ടി ഫോർ മൾട്ടിപ്പിൾസിനാണുള്ളത്. ബുക്ക് വാല്യൂ മുന്നൂറ്റി നാൽപ്പത്തിനാലാണ്. പ്രൈസ് ടു ബുക്ക് റേഷ്യോ നോക്കുമ്പോൾ ഒരു ഫോർ പോയിൻറ്റ് സിക്സ് മൾട്ടിപ്പിൾസ് വരുന്നുണ്ട്. അത് മോഡറേറ്റ്ലി എക്സ്പെൻസീവ് എന്ന് പറയേണ്ടിയിരിക്കുന്നു വാല്യൂഷൻ്റെ ബേസിൽ. കമ്പനിയുടെ പ്രോഫിറ്റബിലിറ്റിനെ നോക്കുമ്പോൾ R O E R O C, return on equity ആയാലും റിട്ടേൺ ഓൺ ക്യാപിറ്റൽ എംപ്ലോയിഡ് ആയാലും ഫോർട്ടീൻ പോയിൻറ്റ് സിക്സും nineteen point seven percentage respectively ഉണ്ട്. അതായത് ഒരു എഫിഷ്യൻറ്റ് ക്യാപിറ്റൽ യൂസ് കാണാം. അതൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു നമ്പർ തന്നെയാണത്. ഡെറ്റ് ടു ഇക്വിറ്റി റേഷ്യോ, കടഓഹരി അനുപാതം നോക്കുകയാണെങ്കിൽ പോയിൻറ്റ് വൺ സെവൻ ആണ്. അതൊരു ലോ ഡെറ്റ് ആണ്. ബാലൻസ് ഷീറ്റിൻ്റെ ഒരു കൺസർവേറ്റീവ് ആയിട്ടുള്ളൊരു അപ്രോച്ച് നമുക്കിത് മനസ്സിലാക്കാം. ഇനി എൻ്റർപ്രൈസ് മൾട്ടിപ്പിൾസ് അല്ലെ ഇ വി ടു എബിറ്റ നോക്കുകയാണെങ്കിൽ ട്വൻറ്റി മൾട്ടിപ്പിൾസിനാണുള്ളത്. ഒരു അത്ര ചീപ്പല്ല, not cheap, but ഒരു റീസണബിൾ, ഒരു ഇൻഫ്രാ യൂട്ടിലിറ്റി കമ്പനിയെ സംബന്ധിച്ച് റീസണബിൾ ആയിട്ടുള്ളൊരു മൾട്ടിപ്പിൾസ് ആണത്. P E G ratio one point zero seven ആണ്. ഒരു ഫെയർലി വാല്യൂഡ് എന്ന് പറയാം. അതായത് ഗ്രോത്ത് പ്രൊജക്ഷൻസ് വെച്ചിട്ട് ഒരു ഫെയർലി വാല്യൂഡ് എന്ന് പറയാം. പിന്നെ ബിസിനസ് പെർഫോമൻസ് നോക്കുകയാണെങ്കിലും ഫിനാൻഷ്യൽ ട്വൻറ്റി ത്രീ, അത് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തിൽ അവസാനിച്ച സാമ്പത്തിക വർഷത്തിൽ വെച്ച് നോക്കുമ്പോൾ റവന്യൂ തൊള്ളായിരത്തി ഇരുപത്തേഴ് കോടിയും നെറ്റ് പ്രോഫിറ്റ്, അതായത് നഷ്ടം നൂറ്റി പന്ത്രണ്ട് കോടിയായിരുന്നു. ഓപ്പറേറ്റിംഗ് മാർജിൻ പന്ത്രണ്ട് ശതമാനമായിരുന്നു. അപ്പം കഴിഞ്ഞ സാമ്പത്തിക വർഷം, അതായത് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അവസാനിപ്പിച്ച ആ ഒരു പാദത്തിൽ അവസാനിപ്പിച്ച സാമ്പത്തിക വർഷം വെച്ച് നോക്കുമ്പം ആ ഒരു ടേൺ അറൗണ്ട് നമുക്ക് കാണാം. അത് തിരിച്ച് പ്രോഫിറ്റബിളിലോട്ട് വന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതായത് ആയിരത്തി തൊണ്ണൂറ്റി അമ്പത്താറ് കോടി രൂപയുടെ വരുമാനവും നൂറ്റി നൂറ് കോടി രൂപയുടെ പ്രോഫിറ്റ് നേടിയിട്ടുണ്ട്. അപ്പം മാർജിൻ സ്റ്റെബിലൈസ് ചെയ്തിട്ടുണ്ട്, ട്വൽവ് പെർസെൻറ്റ് തന്നെ സ്റ്റെബിലൈസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഒരു ബെസ്റ്റ് ബെറ്റർ കോസ്റ്റ് കൺട്രോളും വർക്കിംഗ് വർക്കിംഗ് ക്യാപിറ്റൽ മാനേജ്മെൻറ്റിൻ്റെ ഒരു കാണാം. കാര്യം ലോസിൽ നിന്ന് നമ്മൾ തിരിഞ്ഞ് ലാഭത്തിലേക്ക് എത്തിയത് കമ്പനിയുടെ ഒരു മാനേജ്മെൻറ്റ് ക്വാളിറ്റി ആയിട്ട് കാണാം. ഇനി ക്യാഷ് ഫ്ലോ നോക്കുകയാണെങ്കിലും ഈ ഫിനാൻഷ്യൽ ട്വൻറ്റി ടു നഷ്ടം വന്നൊക്കെ സമയത്തൊരു വീക്ക് ആയിട്ടുള്ളൊരു പിക്ചറാണ് ക്യാഷ് ഫ്ലോ ഉണ്ടായിരുന്നതെങ്കിൽ ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫിനാൻഷ്യൽ ട്വൻറ്റി ഫൈവിൽ വെച്ച് നോക്കുമ്പോൾ ഒരു strong free cash flow generation നമുക്ക് കാണാനാകുന്നുണ്ട്. അതൊരു ഇമ്പ്രൂവ് പ്രോജക്റ്റ് ക്യാഷ് റിക്കവറിയുടെയൊക്കെ ഒരു സൂചനയാണ്, അല്ലെങ്കിൽ വർക്കിംഗ് വർക്കിംഗ് ക്യാപിറ്റൽ മാനേജ്മെൻറ്റിൻ്റെ ഒരു ഇതായിട്ട് നമുക്ക് കാണാം. ഇനി ബാലൻസ് ഷീറ്റ് നോക്കുമ്പോൾ മിനിമൽ ഡെറ്റാണുള്ളത്. ഒരു സ്ട്രോങ് പൊസിഷനാണ്. ഒരു ഇ പി സി കമ്പനിയെ സംബന്ധിച്ച് നോക്കുമ്പോൾ സ്ട്രോങ് പൊസിഷൻ ഉണ്ട്. കാര്യം debt equity point one seven മാത്രമാണുള്ളത്. ക്യാപെക്സ് ഫിനാൻഷ്യൽ ട്വൻറ്റി ഫൈവിൽ കഴിഞ്ഞ വർഷം കുറച്ച് ക്യാപെക്സ്, അതായത് മൂലധന ചെലവുകൾ കമ്പനിയുടെ വികസന പ്രവർത്തനങ്ങൾക്കായിട്ട് നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതൊരു ഇനി വരാൻ പോകുന്ന സമയങ്ങളിലൊരു ഒരു പ്രോജക്റ്റ് എക്സിക്യൂഷൻ ഗ്രോത്തിനെ സഹായിക്കുമെന്ന് കരുതാം. ഡിവിഡൻറ്റ്, അതായത് ഡിവിഡൻറ്റ് പറയുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം ആദ്യമായിട്ട് ഒരു ഏഴ് വർഷത്തെ ഗ്യാപ്പിന് ശേഷമാണ് ഇപ്പോൾ നൽകാൻ പോകുന്നത്. അതിൻ്റെ എക്സ് ഡേറ്റ് അല്ലെ റെക്കോർഡ് ഡേറ്റ് എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് അഞ്ചാണ്, വരുന്ന ആഴ്ചയിലാണ്. ഓരോ ഓഹരിക്ക് നാല് രൂപ വെച്ചിട്ടാണ് നൽകാൻ പോകുന്നത്. ആൻഡ് കമ്പനിയുടെ ഇപ്പം മാർക്കറ്റ് പ്രൈസ് വെച്ച് നോക്കുമ്പോൾ ഡിവിഡൻറ്റ് ഈൽഡ് കാര്യമാക്കണ്ട. പക്ഷേ കമ്പനി ഏഴ് വർഷത്തിന് ശേഷം വീണ്ടും ഡിവിഡൻറ്റ് നൽകാൻ പോകുന്നു എന്നുള്ളൊരു ഘടകമുണ്ട്. ഷെയർ ഹോൾഡിംഗ് പാറ്റേൺ നോക്കുകയാണെങ്കിൽ പ്രൊമോട്ടർക്ക് nineteen point one two percentage ഉള്ളൂ, ട്വൻറ്റി പെർസെൻറ്റേജ് താഴെ ഉള്ളൂ. പക്ഷേ അത് കൺസ് കഴിഞ്ഞൊരു കുറച്ച് വർഷങ്ങൾ നോക്കുമ്പോൾ സ്റ്റേബിളായിട്ട് ലോ ആണ്, ബട്ട് സ്റ്റേബിളായിട്ട് നിൽക്കുന്നുണ്ട്. ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സ് നോക്കുമ്പോഴും എഫ് ഐ എസിൻ്റെ ഭാഗത്തൊരു നമുക്കൊരു ഇൻക്രിമെൻറ്റ് കാണാം, അല്ലെങ്കിൽ ഒരു വർധന കാണാം. അതൊരു പോസിറ്റീവ് സിഗ്നലാണ്. ഡി എസിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു മാർജിനലായിട്ടുള്ളൊരു ഇൻക്രീസ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, പക്ഷേ സ്റ്റേബിൾ തന്നെയാണെന്ന് കരുതാം. അപ്പം ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സിൻ്റെ ആക്ടിവിറ്റി ഉണ്ടെന്നുള്ളതാണ് ഈ സ്മോൾ ക്യാപ് സ്മോൾ ക്യാപ് കമ്പനിയെ സംബന്ധിച്ചുള്ളത്. ഇനി ഇത് ഇൻവെസ്റ്റ്മെൻറ്റ് ഔട്ട്ലുക്ക് പറയുകയാണെങ്കിൽ പോസിറ്റീവായിട്ടുള്ള സ്ട്രെങ്ത് ആയിട്ടുള്ള വാട്ടർ ഇൻഫ്ര റിലേറ്റഡ് ആയിട്ടുള്ള ഇപ്പോൾ ജൽജീവൻ മിഷൻ അങ്ങനെയുള്ള ഇ എസ് ജി മാൻഡേറ്റുകളൊക്കെ വരുമ്പോൾ ആ ഗുണം കിട്ടാൻ പറ്റുന്ന ഒരു കമ്പനി തന്നെയാണ്. പിന്നെ അർബൻ ഇൻഫ്രാ ഇൻഫ്രാസ്ട്രക്ചർ ബെറ്റർ ആക്കുമ്പോഴും ഇപ്പോൾ റീസെൻ്റായിട്ട് ബാംഗ്ലൂരിൻ്റെ വെച്ച് നോക്കുമ്പോഴും അതാണ് അൻഫ അർബൻ ഇൻഫ്ര ബെറ്റർ ആകാനുള്ള പുതിയ പ്രോജക്റ്റിലൊക്കെ വരുമ്പോൾ അതിൻ്റെ ഗുണഫലം ലഭിക്കാവുന്നൊരു കമ്പനിയാണ്. അതുപോലെ തന്നെ ഒരു ഹെൽത്തി റിട്ടേൺ റേഷ്യോസൊക്കെയാണ് കാണിക്കുന്നത്. അസറ്റ് ലൈറ്റ് പ്രോജക്റ്റ് ബേസ്ഡ് ആയിട്ടുള്ളൊരു മോഡൽ വർക്കിംഗ് ആണ് അവർക്കുള്ളത്. റോബസ്റ്റ് ആയിട്ടുള്ള ക്യാഷ് ക്യാഷ് ജനറേഷൻ കാണാം. ഒരു ലോ ലിവറേജ് ആണുള്ളത്. ഇപ്പോൾ ഇതിൻ്റെ റിസ്ക് എന്ന് പറയാൻ ഇപ്പം പ്രൊമോട്ടർ ഹോൾഡിങ് കുറവാണെന്നുള്ളത് വേണമെങ്കിൽ സൂ നൽകാം. ഒരു വർക്ക് വർക്കിംഗ് ക്യാപിറ്റൽ ഇൻറ്റൻസീവ് ഇൻറ്റൻസിറ്റി കൂടുതലുള്ള ഒരു സെഗ്മെൻറ്റിലാണ് വർക്ക് ചെയ്യുന്നത്. വാല്യുവേഷൻ മോഡറേറ്റ്ലി സ്ട്രെച്ച്ഡ് എന്നേ പറയാൻ പറ്റൂ. അപ്പം എന്തായാലും അതിൻ്റെ ക്വാർട്ടർലി റിസൾട്ടിനെ സംബന്ധിച്ചുള്ള അപ്ഡേറ്റ് കിട്ടിയിട്ടില്ല. അപ്പോൾ അതും നമ്മൾ നോക്കേണ്ടതുണ്ട് വരുന്നതനുസരിച്ചിട്ട്. അപ്പോൾ ഒരു ലോങ് ടൈമിലേക്ക് കൊള്ളാവുന്ന തന്നെയാണ്. നിലവിലത്തെ രീതിയിൽ നോക്കുമ്പോൾ ഒരു ഫ്രഷ് എൻട്രി അത്ര ഇതല്ല. ഒരു കറക്ഷൻ വരികയാണെങ്കിൽ ആണ് കയ്യിലുള്ളവർക്ക് ഹോൾഡ് ചെയ്യാൻ പറ്റും. ഇത് ലോങ് ടൈമിൽ പോസിറ്റീവായിട്ടുള്ള ഒരു ഓഹരി തന്നെയാണിത്.
Va Tech വബാവിൻ്റെ ടെക്നിക്കൽ അനാലിസിസും ചാർട്ടും ശിവദേവ് വിശദീകരിക്കുന്നതാണ്.
നമസ്കാരം. നമ്മളിവിടെ Va Tech Wabag എന്ന സ്റ്റോക്കിൻ്റെ ഡെയിലി ടൈം ഫ്രെയിമിലുള്ള ചാർട്ടാണ് ഓപ്പൺ ആക്കിയിരിക്കുന്നത്. നമ്മൾ ഓൾമോസ്റ്റ് ഫിബ് ലെവൽസ് അപ്ലൈ ചെയ്തിട്ടുണ്ട്. നമുക്ക് കൃത്യമായിട്ട് അറിയാം, ഇവിടെ നോക്കുമ്പോൾ ഫിബ് ലെവൽസിനെ റെസ്പെക്റ്റ് ചെയ്തിട്ട് സ്റ്റോക്ക് മുകളിലേക്ക് പോകുന്നതായിട്ട് ഇവിടെ നിന്ന് നല്ലൊരു അപ് ട്രെൻഡ് കൊടുത്തിരുന്നു. അത് ഫിബ് ലെവലിൽ നിന്ന് സപ്പോർട്ട് എടുത്തിട്ടാണ്. അതിനുശേഷം ഒരു കറക്ഷനിലേക്ക് വന്നു. പിന്നീട് ഈ ഒരു ആയിരത്തി നാനൂറ് രൂപ ലെവല് സീറോ പോയിൻറ്റ് ഫൈവ് ലെവലിൽ നിന്ന് ഫിബ് ലെവലിൽ നിന്ന് സപ്പോർട്ട് എടുത്തു. അതിനുശേഷം ഈ ഒരു ചെറിയൊരു കൺസോൾട്ടേഷനിലേക്ക് വന്നു. പിന്നീട് zero point three eight two എന്ന ഫിബ് ലെവലിൽ നിന്ന് ബുള്ളിഷ് സോണിൽ നിന്ന് സപ്പോർട്ട് എടുത്തു. അതിന് മുകളിൽ വീണ്ടും zero point two three six എന്ന ഫിബ് ബുള്ളിഷ് ലെവലിലാണ് സ്റ്റോക്ക് നിലവിൽ സപ്പോർട്ട് എടുത്തിരിക്കുന്നത്.
താഴേക്ക് വരുമ്പോൾ തൊട്ടടുത്ത സപ്പോർട്ട് ഫിബ് ലെവൽ ഇവിടെ ആയിരത്തി നാനൂറ്റി എഴുപത് ലെവലാണ്. മുകളിൽ ഈ ഒരു ഫിബ് ലെവലാണ്. തൊട്ടടുത്ത റെസിസ്റ്റൻസ് ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി നാലാണ്. കുറച്ച് ലോങ് ടൈമിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ സ്ട്രോങ് ആയിട്ടുള്ള സപ്പോർട്ട് ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് രൂപയിലാണ്. സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻസ് ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് ലെവൽസിലാണ്. നമുക്കിവിടെ ഒന്ന് മറ്റ് ഇൻഡിക്കേറ്റേഴ്സും കൂടെ ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കാം. ആദ്യം നമുക്കൊന്ന് വോളിയം നോക്കാം. ഇവിടെ ഒരു അപ് ട്രെൻഡ് വന്നപ്പോഴൊക്കെ ശരാശരിയിലധികം വോളിയം സ്റ്റോക്ക് കൊടുത്തിട്ടുണ്ട്. നിലവിലെ ഒരു ബ്രേക്ക് ഔട്ടിന് ശേഷം ഒരു പുൾ ബാക്കിലാണ് സ്റ്റോക്ക് ഉള്ളതെന്ന് കാണാം. നമുക്ക് അതേപോലെ E M A twenty, fifty, hundred, two hundred ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കാം. ഇവിടെ ഈ ഒരു ലെവലിൽ നോക്കുമ്പോൾ ജൂലൈ ഇരുപത്തി ഒന്നിന് multiple E M A support stock നേടിയിരിക്കുന്നതായിട്ട് കാണാം. E M A twenty, fifty, hundred ഒരുമിച്ച് സപ്പോർട്ട് കൊടുത്തു. ആ ഒരു പവറിലാണ് സ്റ്റോക്ക് ഇത്രയൊരു മൂവ്മെൻറ്റ് കൊടുത്തത്. നിലവിൽ എല്ലാ കീ മൂവിങ് ആവറേജസിൻ്റെ മുകളിലാണ് ഈ സ്റ്റോക്ക് ഉള്ളത് എന്ന് നമുക്ക് കാണാം. നമുക്ക് ഇതേ സ്റ്റോക്ക് തന്നെ വീക്ക്ലി ടൈം ഫ്രെയിമിലൊന്ന് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. ഇവിടെ നമുക്കൊരു ഹയർ ഹൈ ഫോർമേഷൻ കാണാം. വീക്ക്ലി ലെവൽസിൽ ഒരു അപ് ട്രെൻഡ് സൂചന ഇവിടെ ലഭിക്കുന്നുണ്ട്. ലെവൽസ് എല്ലാം നമ്മൾ നേരത്തെ പറഞ്ഞത് തന്നെയാണ്. ഇത്തരത്തിലെ ലെവലുകൾ പരിഗണിച്ച് മാത്രം ഈ ഓഹരിയിൽ വ്യാപാരം അല്ലെങ്കിൽ നിക്ഷേപം നടത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. Thank you.
V A tech വബാഗിന്റെ technical സൈഡും ഫണ്ടമെന്റൽ സൈഡും കേട്ടു. അടുത്തയാഴ്ച ശ്രദ്ധിക്കാവുന്ന രണ്ട് സ്റ്റോക്കുകളെക്കുറിച്ചാണ് വാച്ച് ലിസ്റ്റ് ഇന്ന് വിശകലനം ചെയ്യുന്നത്. പ്രേക്ഷകർക്ക് നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ പഠനം നടത്തുകയോ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധന്റെ സേവനം തേടുകയോ ചെയ്യണം. കൂടുതൽ സ്റ്റോക്കുകളുമായി വാച്ച് ലിസ്റ്റിന്റെ അടുത്ത എപ്പിസോഡിൽ കാണാം.